ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാനും അച്ഛനും കുഞ്ഞാവയൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോയി. അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഞങ്ങൾ പോയ അമ്പലം ആ, മുല്ലക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് പോയത്. ഞങ്ങൾ ഞങ്ങൾ പോയ അമ്പലത്തിൽ നിന്നും കോടിയർച്ചന തുടങ്ങിയാണ്. കോടിയർച്ചന പ്രമാണിച്ച് ഞങ്ങളുടെ അമ്പലം നല്ല പോലെ അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും തൊഴുകയാണ്, തൊഴുതിങ്ങനെ നടക്കുകയാണ്. ന- ഇത് അമ്പലം അലങ്കരിച്ചിട്ടുണ്ട്. കോടിയർച്ചന പ്രമാണിച്ച് നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് കോടിയർച്ചനയുടെ സ്ഥലമാണിത്. കോടിയർച്ചന സ്ഥലം നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ കുറേ പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ പൂജയായിരുന്നു അമ്പലത്തിൽ. ഞങ്ങൾ പൂജയൊക്കെ തൊഴുതു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും അഹ് വേറെ സ്ഥലത്തൊക്കെ പോയി തൊഴുതു. അഹ് ഗണപതിയുടെ അടുത്തും എല്ലായിടത്തും പോയി തൊഴുത് നേർച്ചയൊക്കെ ഇട്ടു. നേർച്ചയൊക്കെ ഇട്ടു. പിന്നെ കുഞ്ഞാവയുടെ കൂടെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കളിച്ചൊക്കെ നിന്നു. കുഞ്ഞാവ കുറേ തമ്പ് ഉഴുന്നതൊക്കെ കളിച്ച് നിന്നു. അതിന് ശേഷം ഞങ്ങൾ നേരെ അമ്പലക്കുളത്തിന്റെ അടുത്തേക്ക് പോയി. ഇതൊക്കെ അമ്പല പരിസരമാണ്. നല്ല രസമാണ് അവിടെയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. ആ, നല്ല കുറേ സ്ഥലമുണ്ട്, കളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമുണ്ട്. ഇതൊക്കെ അമ്പല പരിസരമാണ്. ഇതാണ് കുളം. വലിയ കുളമാണ്. ഇറങ്ങാനൊന്നും പക്ഷേ പറ്റത്തില്ല. ആ, അവിടെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. നല്ല വലിയ കുളമാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലത്തോട്ടൊക്കെ പോവുകയാണ് തൊഴാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ അമ്പല പരിസരമാണ്. ഫുള്ള് അമ്പല പരിസരമാണ്. അലങ്കരിച്ചിട്ടുണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട്, ഇങ്ങനെ ഫുൾ കളർ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്ത് തൊഴുകാൻ പോയി. എല്ലായിടത്തും ഞങ്ങൾ തൊഴുതതിന് ശേഷം നേരെ ഞങ്ങൾ അമ്പലത്തിന്റെ അവിടോട്ട് പോയി. ഇത് കോടി അർച്ചനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഭക്തജനങ്ങളാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. കോടി അർച്ചന പങ്കെടുക്കാൻ വേണ്ടി കുറേ ഭക്തജനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അമ്പലം അലങ്കരിച്ചിട്ടുണ്ട്. ആം, അവിടെ കയറി വരുന്ന ഭാഗത്ത് അതാണ് ആ ലൈറ്റൊക്കെ. പിന്നെ അവിടുത്തെ കുറേ പൂക്കളാണ് അമ്പലത്തിൽ. കുറേ റോസാ ചെടികളും പിന്നെ വേറെ കുറേ ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമാണ് പൂത്ത് നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. കൊ- നല്ല എല്ലാ ചെടികളും പൂത്ത് നല്ല രസത്തിൽ നിൽപ്പുണ്ട്, പൂവൊക്കെ വിരി വിരിഞ്ഞിന്. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോയി. ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഞാൻ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.